ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചന വന്ന ഡോർ തള്ളി തട്ട് കണ്ടോ. അപ്പോൾ മീനു ആണെങ്കിൽ പലതവണ എങ്ങനെ തുറക്കും, അർജുനകത്തുണ്ടല്ലോ എന്ന് വിചാരിച്ച് അവസാനം നിവർത്തി കെട്ട് തുറന്നു കൊടുക്കുക കേട്ടോ. അങ്ങനെ കാഞ്ചന അകത്തേക്ക് കയറി വന്ന് എല്ലായിടും നോക്കണം, കട്ടിൻ്റെ അടിയിലും അലമാരയിലും ആദ്യം ഇരിക്കുന്ന അലമാരയൊക്കെ തുറന്ന് നോക്കണം. സാരിയും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് സംശയം മാറുന്നു, ഇവിടെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ മീനു. അപ്പോൾ ചോദിക്കണം, എന്താ എന്ത് പറ്റി, എന്താ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അല്ല, ഞാൻ അർജുന സൗണ്ട് കേട്ടായിരുന്നല്ലോ ഇതിനകത്ത്, രാവിലെ അവൻ ജോലിക്ക് പോയതാണല്ലോ, പിന്നെ എങ്ങനെ ഇതിനകത്ത് സൗണ്ട് കേട്ട്? അല്ല, ഞാനേ ഞാൻ അർജുനോട് ഫോണിൽ സംസാരിച്ചിരുന്നു, പിന്നെ സ്പീക്കറിലിട്ടാ സംസാരിച്ചത്, അതാ ചിലപ്പോൾ ചേച്ചി കേട്ടത്. ആ ആണല്ലേ എന്നിങ്ങനെ ചോദിക്കണമെങ്കിൽ സംശയം മാറണില്ല കേട്ടോ. നീ പക്ഷേ അർജുൻ്റെ അടിക്കുന്ന പോലത്തെ ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ല് വരുന്നുണ്ടല്ലോ. അല്ല, അത് രാവിലെ പോയപ്പോൾ അടിച്ചിട്ട് പോയതാണ്, പക്ഷേ ഇപ്പോഴും അത് നല്ല പെർഫ്യൂമായിട്ട് അതിൻ്റെ സ്മെല്ലിങ്ങനെ നിൽക്കുന്നേ. ആ അത് ശരി ശരി, നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഇച്ചിരി വെള്ളം വേണം, ഇച്ചിരി എടുത്തിട്ട് വാ. ആ വെള്ളമാണോ? ദേ ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ, നീ അടുക്കളയിൽ പോയി എടുത്തിട്ട് വാ എന്നാ പറയണേ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അവിടെ ഇരുന്ന് വെള്ളം എടുത്ത് മീന് കൊടുക്കുന്നുണ്ട്. ഏയ് ഇത് ചൂട് വെള്ളമല്ലേ, ഇത് വേണ്ട, എനിക്ക് തണുത്ത വെള്ളം മതി, നീ അടുക്കളയിൽ പോയി എടുത്തിട്ട് വാ. ഓഹ് നിവർത്തിയിട്ട് മടിച്ച് മടിച്ച് വേണോ വേണ്ടേ എന്ന് പോ മടിയായിട്ട് മീനും ഇങ്ങനെ പോവാൻ നിൽക്കുക കേട്ടോ. അവസാനം തള്ളി ഉന്തി വിടുകയാണ് വെള്ളത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ മീൻ വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിൽ പോയി. ദൈവമേ, അലമാരയൊന്നും തുറക്കില്ല ഈശ്വരാന്ന് പേടിച്ചാൽ പോകണം കേട്ടോ. കാഞ്ചന ഇവിടെ എല്ലായിടും തപ്പണുണ്ട്, അരിച്ച് പറക്കി ആ സമയം കൊണ്ട് അലമാരകളും ഷെൽഫുകളും. അവസാനം ദേ നോക്കുമ്പോൾ ഒരു അലമാര, അത് അർജുന ഇരിക്കുന്ന അലമാര കേട്ടോ. നേരെ ഓടിപ്പോയി അത് തുറക്കുന്നുണ്ട്. തുറക്കുമ്പോൾ അടിയിൽ അർജുൻ ഒതുങ്ങിയിരിക്കുകയാണ് പാവം പോലെ. മേളിലിങ്ങനെ സാരിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, അതെല്ലാം തപ്പണുണ്ട്. അപ്പോഴുണ്ട് മീനു വെള്ളം കൊണ്ട് ഓടി വരും. അയ്യോ ഇത് കാണുന്നത്. മീനു നോക്കുമ്പോൾ ഡോറ് തുറന്ന് വെച്ചേക്കുക, താഴെ അർജുൻ ഇരിപ്പുണ്ട്. താഴോട്ടൊന്നും നോക്കിയാൽ തീർന്നില്ലേ. പെട്ടെന്ന് ആ ചേച്ചി ഇത് വെള്ളം എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വെള്ളം വാങ്ങാൻ വേണ്ടി ഡോർ അങ്ങ് അടയ്ക്കാനുണ്ട്. താഴോട്ട് നോക്കുന്നില്ല ഭാഗ്യത്തിന്. ഡോറ് അടച്ചിട്ട് വെള്ളം വാങ്ങിച്ചൊക്കെ കുടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ചേച്ചി എന്തിനാ ഷെൽഫ് അത് ഇതൊക്കെ നോക്കുന്നേ? അല്ല, നിൻ്റെ സാരി ഞാൻ നോക്കിയതാ, എത്രത്തോളം കളക്ഷൻ ഉണ്ടെന്നൊക്കെ ഞാൻ നോക്കിയത് കേട്ടോ. ആ ശരി ശരി എന്നും പറഞ്ഞു കാഞ്ചന പുറത്തിറങ്ങാം കേട്ടോ. പുറത്തിറങ്ങണത് ഉടനെ തന്നെ ഡോർ അടയ്ക്കാൻ കേട്ടോ മീനു. ഇത് കാണുമ്പോൾ വീണ്ടും കാഞ്ചനയ്ക്ക് സംശയം, ഇവളെന്തിനാ പെട്ടെന്ന് ഡോർ അടയ്ക്കണത്, ഒന്ന് നോക്കാന്ന് പറഞ്ഞ് വീണ്ടും പോയി തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡോറ് തുറന്നിട്ട്, എന്താ ചേച്ചി? അല്ല നീ എന്തിനാ പെട്ടെന്ന് ഡോർ അടച്ചത്? അല്ല എനിക്ക് ഡ്രസ്സൊക്കെ മാറണ്ടേ, അതിന് വേണ്ടിയിട്ടാ. ശരി എന്നും പറഞ്ഞ് വീണ്ടും ഡോറടയ്ക്കുമ്പോൾ കാഞ്ചനയ്ക്ക് പിന്നെയും സംശയം, വീണ്ടും അവൾ പെട്ടെന്ന് അങ്ങ് ഡോറടച്ചല്ലോ, എന്തോ കള്ളത്തരം ഉണ്ട്, ഇതങ്ങനെ അങ്ങ് വിട്ടാലൊന്നും പറ്റില്ല, കണ്ടുപിടിച്ചാലേ പറ്റുള്ളൂ എന്ന് വിചാരിക്കട്ടോ. അപ്പോൾ ഇതിനിടയ്ക്കും അർജുനെ പോയി പിടിച്ച് ചെവിക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് നമ്മുടെ മീനു. എന്നിട്ട് പറയണ സമാധാനമായല്ലോ, ആകെ നാണം കെട്ടു, പ്രശ്നമാക്കി, എന്തിനാ ഇപ്പം കയറി വന്നത്, മര്യാദയ്ക്ക് പെട്ടെന്ന് ജോലിക്ക് തിരിച്ച് പൊക്കോന്നും പറഞ്ഞുകൊണ്ട്. ഏ ഞാൻ പോവില്ല, ഞാനിനി കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞാൻ പോകത്തുള്ളൂ. മതി മതി, കാള വാല് പൊക്കുമ്പോൾ മനസ്സിലായി എന്തിനാന്ന് എന്നിങ്ങനെ മീനു പറയുമ്പോൾ അതൊക്കെ നിനക്ക് മനസ്സിലാവുമല്ലേ, എന്നിട്ടാണോ മിണ്ടാതെ നിൽക്കണേ, താ താ എനിക്ക് താ എന്ന് പറയുമ്പോൾ ഒരു ഉമ്മ കൊടുക്കാൻ കേട്ടോ. ഓ ഇതൊന്നും പറ്റില്ല, ഇങ്ങനെ തന്നാൽ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഓ അതൊക്കെ നമുക്ക് രാത്രി, ഇപ്പം ഇത് മതി, ഓടിപ്പോ എന്ന് പറയട്ടോ. അങ്ങനെ വല്ല വിധേനയും പുറത്ത് ചാടിക്കുകയാണ് അർജുനെ. അർജുനൻ ഡോറ് തുറന്ന് പതിയെ വെളിയിലിട്ട് വന്നിട്ട് ചാടാൻ നിൽക്കണത് നേരെ പോയി ചാടി കൊടുക്കണം നമ്മുടെ കാഞ്ചനയുടെ മുന്നിൽ തന്നെ. ആഹാ എടാ, തോട്ടത്തിൽ ജോലിക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് നീ എങ്ങനെടാ ഇവിടെ വന്നത്? എനിക്കപ്പോഴേ സംശയം തോന്നി. ഉടനെ അമ്മ കാഞ്ചനയെ കാണുന്നതും പെട്ടെന്ന് അർജുൻ നമസ്കാരം പറയട്ടെ. നമസ്കാരം നമസ്കാരം അമ്മേ, ഓടി വാ, അച്ഛാ മുത്തശ്ശ എല്ലാവരും വാ, ഓടി വാ ഓടി വാ എന്ന് പറഞ്ഞു ഒരേ വിളി. അയ്യോ ചേച്ചി മിണ്ടാതിരി, ഞാൻ ജോലിക്ക് പോട്ടെ, നില്ലടാ അവിടെ നില്ലടാ എന്നും പറഞ്ഞ് പിടിച്ച് നിർത്താട്ടോ. എന്ന് അങ്ങനെ മുത്തശ്ശനെ എല്ലാവരും പ്രഭയൊക്കെ ഓടി വരിക. അപ്പോൾ പറയാനുണ്ടേ, അമ്മേ ഇത് കണ്ടോ, തോട്ടത്തിൽ ജോലിക്ക് പോയവൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത് കണ്ടോ, എന്താടാ നീ എന്തിനാ ഇപ്പോൾ വന്നേന്ന് പ്രഭ ചോദിക്കട്ടെ. സ്കൂളിൽ ജോലിക്ക് പോവാതെ ഒരുത്തി ഇവിടെ ലീവെടുത്തിരിപ്പുണ്ടല്ലോ, ഞാൻ രണ്ടിനെയും കൈയോടെ പിടിച്ചു. ഞാൻ ആദ്യം അതിന് അവനെൻ്റെ ശബ്ദം കേട്ടിട്ട് കയറി നോക്കിയമ്മേ മുറിയിലൊക്കെ കാണാനില്ല, അപ്പോഴേക്ക് ഇവൻ എവിടെയോ കയറി ഒളിച്ചിരിക്കണു. പക്ഷെ ഞാൻ വിട്ടില്ല, രണ്ടിനെയും കൈയോടെ പിടിച്ചു. ശ്ശേ ശ്ശേ നാണക്കേട് നിന്നിങ്ങനെ കാഞ്ചന പറയട്ടോ. എല്ലാവരും പ്രഭ അന്തം വിട്ട് നിപ്പുണ്ട്. അതിൻ്റെ കൂടെ അർജുനും മീനും ചമ്മി നിൽക്കുക കേട്ടോ. പെട്ടെന്ന് മുത്തശ്ശനും മഹേന്ദ്രനും കൂടെ അങ്ങ് പൊട്ടിച്ചിരിക്കട്ടോ. പ്രഭ ചോദിക്കണം, നിങ്ങളെന്തിനാ ചിരിക്കുന്നത്? എടി അവരുടെ പ്രായം അതല്ലേ, അവർ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, ഇതൊന്നും നിനക്ക് അറിഞ്ഞുകൂടെ എന്നിങ്ങനെ പ്രഭാവതിയോട് ചോദിക്കുമ്പോൾ പ്രഭ പറയാണ് കേട്ടോ, ഭാര്യ ഭർത്താവെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയാണോ, ഇതൊരു കൂട്ടുകുടുംബമാണെന്ന് അറിയില്ലേ എന്ന് പറയണത്. അർജുൻ പതുക്കെ അവിടുന്ന് മുങ്ങി. അയ്യോ എനിക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാട്ടോ. ആ പക്ഷേ മീനുവിനെ പൊരിക്കാൻ കേട്ടോ നേരെ പോയി പ്രഭാവതി. പ്രഭാവതി പറയാണ്, എടി അവനെ നീ നിന്റെ സാരിത്തുമ്പിൽ കെട്ടിയിട്ടിരിക്കുകയാണ് അല്ലേടി, നീ നീ ആള് കൊള്ളാമല്ലോ, മോശക്കാരി അല്ലല്ലോ, എന്തൊരു പെണ്ണടി നീ എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് മീനുവിനത് വിഷമായിട്ട് മീനു അകത്ത് കയറി പോവാണ് കേട്ടോ. അങ്ങനെ കാഞ്ചന കാഞ്ചനയുടെ വഴിക്കും പോകുന്നുണ്ട്. അപ്പോൾ അച്ഛനും മുത്തശ്ശനും കൂടെ ചോദിക്കുന്നുണ്ട്, പ്രഭാവതി നിനക്ക് ഇതൊക്കെ ഒരു തമാശയായിട്ട് എടുത്തൂടെ, ഇതൊക്കെ പിള്ളേരുടെ ഒരു രസമല്ലേ, നിനക്ക് എനിക്ക് അങ്ങനെ തമാശയായിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല എന്ന് പ്രഭാവതി പറയട്ടോ. അപ്പോൾ തന്നെ മഹേന്ദ്രൻ പറയുന്നുണ്ട്, പ്രഭേ തുടക്കത്തിൽ നിനക്കാണെങ്കിൽ അവളെ കണ്ണെടുത്താൽ കണ്ടൂടാ, രാശിയാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞ് അവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്തടിച്ചാടിക്കണമെന്നാണ് നിൻ്റെ ആഗ്രഹം അല്ലേ, ഇത്രയൊക്കെ ആയിട്ട് നിനക്കിതൊന്നും മനസ്സിലായില്ലല്ലോ പ്രഭാവതി. പിന്നെ ആദ്യം ഉപേക്ഷിച്ച് അവൾ അർജുനെ കല്യാണം കഴിച്ചപ്പോഴും നമ്മളെന്താ വിചാരിച്ചത്, ഒരിക്കലും അവർ തമ്മിൽ ചേരില്ല എന്ന്. ഇന്ന് ആ ഒരു പേടി മാറി, ഇന്ന് അവർ ഒന്നായി, അവർ ഒരുമിച്ച് ജീവിക്കാൻ സന്തോഷത്തോടെ ജീവിച്ച് തുടങ്ങി. എന്നിട്ടും നീ മാത്രം മാറിയില്ലല്ലോ പ്രഭാവതി എന്നിങ്ങനെ ചോദിക്കട്ടെ. പിന്നെ കാവം പ്രഭാവതി ഒരുമാതിരി നിൽക്കുകയാണ്. അപ്പോഴത്തേനും മഹി വീണ്ടും പറയുന്നുണ്ട്, കാഞ്ചന നിന്റെ മകളല്ല, എന്നിട്ടും നീ അവളെ മകളെപ്പോലെ തന്നെ സ്നേഹിക്കുന്നത്. അപ്പോൾ അമ്മയില്ല, അവളെ സങ്കടപ്പെടുത്തണ്ടല്ലോ, അവൾക്ക് അമ്മയില്ലല്ലോ എന്ന് കരുതിയാണ് നീ അവളെ ഇത്രത്തോളം സ്നേഹിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ ഒരു പങ്ക് നീ മീനുവിനൂടെ കാണിക്കാത്ത എന്താ? നിന്റെ മകൻ്റെ ഭാര്യയല്ലേ അവൾ, നിനക്ക് മകളായിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും മരുമകളായിട്ട് നിനക്ക് കണ്ടുകൂടെ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ കണ്ട് സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ പ്രഭ പറയാണ്, ഇല്ല, മീനുവിനെ മരുമകളായി ഒരിക്കലും ഞാൻ അംഗീകരിക്കില്ല, എനിക്കങ്ങനെ സ്നേഹിക്കാനും പറ്റില്ല. അവളെ മാത്രമല്ല അവളുടെ അനുജത്തിയും എനിക്കതിന് കഴിയില്ല. അവൾ എന്താ എടി നീ എന്തിനാ അവളെ ഇങ്ങനെ വെറുക്കുന്നത്? ഇത്രത്തോളം വെറുക്കാൻ വേണ്ടി ആ കുട്ടികൾ നിന്നോട് എന്താ ചെയ്തത് എന്ന് മഹി ചോദിക്കുമ്പോൾ ഉടനെ പ്രഭ പറയാട്ടോ, വെറുപ്പോ? എനിക്ക് വെറുപ്പല്ല, പേടിയാ എനിക്ക് അവരോട്. കാര്യം എൻ്റെ ആദി കല്യാണ ദിവസം മരിച്ച് വെള്ള പുതപ്പിച്ച് ഇവിടെ വന്ന് കിടക്കുന്നത് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടതല്ലേ, അതെനിക്കിന്നും എനിക്ക് മനസ്സിൽ നിന്ന് പോകുന്നില്ല. അവൾ കാരണമാണ് അവൻ മരിച്ചത്. എൻ്റെ മൂത്ത മകനെ അവൻ കാരണം ഇല്ലാതായി. ഇനി പിന്നീട് അവൾ രണ്ടാമത്തെ മകനും എടുത്തിട്ട് പോയി. എന്നിട്ടും എനിക്ക് നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും. ഇപ്പോൾ ഗൗതം ഗൗതമും അവരെ കുടുംബത്തിലായി. എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്ക് അവരോടൊക്കെ പേടിയായി. എൻ്റെ രണ്ട് മക്കൾക്കും എന്നോട് ജീവനായിരുന്നു. ഇപ്പോൾ രണ്ടു പേർക്കും എന്നോട് കണ്ണെടുത്താൽ കണ്ടില്ല, കണ്ണിന് മുന്നിൽ കാണുന്നതേ ഇഷ്ടമല്ലാത്ത രീതിയിലാണ് മക്കൾ എന്നോട് പെരുമാറുന്നത്. ഇതിനൊക്കെ കാരണം അവരെ ഭാര്യമാർ തന്നെയല്ലേ. അങ്ങനെ നീ ചിന്തിക്കല്ലേ പ്രഭാവതി എന്ന് പറയുമ്പോൾ, ഇല്ല, എനിക്ക് അങ്ങനെ ചിന്തിക്കാനേ കഴിയൂ. അർജുൻ എന്തോരം സ്നേഹമായിരുന്നു എന്നോട്. അവൻ ഇപ്പോൾ ഒന്ന് നേരെ ചൊവ്വേ മിണ്ടുന്ന പോലില്ല. ഗൗതമാണെങ്കിൽ പിന്നെ എന്നോടിപ്പം മിണ്ടാറേയില്ല. അവ എല്ലാവരും ജോലിയും കഴിഞ്ഞ് വന്ന് അവരവരുടെ ഭാര്യമാരുടെ കൂടെ അങ്ങ് നിന്നോളും. ഞാനൊന്നും അവർക്ക് അവർക്ക് വേണ്ട. എൻ്റെ മനസ്സിൽ ഇത്രത്തോളം പ്രയാസം ഉണ്ടാക്കിയത്, എൻ്റെ ആൺമക്കളിൽ നിന്നും എന്നെ അകറ്റിയത് ഇവളുമാരാണ്. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും അവരെ സ്നേഹിക്കാൻ കഴിയില്ല എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ ആ ഒരു പ്രഭാവതിയുടെ മനസ്സിലുള്ള ആ ഒരു വിഷമം മുഴുവനും അങ്ങ് പുറത്ത് ചാടുകയാണ്. അത് പ്രഭാ മഹേന്ദ്രനും മുത്തശ്ശനും ഒക്കെ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനൊരു പരിഹാരം കാണണമല്ലോ എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ അർജുൻ അവിടെ നിൽക്കുന്നു കേട്ടോ. അർജുൻ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് പുറത്ത് ചാടിയതാണല്ലോ. പക്ഷേ അർജുൻ പോയിട്ടില്ലായിരുന്നു. അമ്മയുടെ മനസ്സ് എന്താണെന്ന് മുഴുവനും നമ്മുടെ അർജുൻ കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോൾ ഇവർ നാല് പേരും കൂടെ കൂടി ആലോചിക്കണം, അർജുനും ഗൗതമും അഖിലയും മീനും കൂടെ. അപ്പോൾ മീനു പറഞ്ഞിട്ട് അമ്മയെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം, അമ്മയെ സ്നേഹിക്കാൻ ഒരു അവസരം അമ്മ തരാറില്ല. പിന്നെ എന്തെങ്കിലും മിണ്ടാനോ പറയാനോ പോയി നമ്മൾ ശത്രുക്കളെ പോലെയാണ് നമ്മളെ കാണുന്നതെന്ന് അഖിലയും പറയട്ടോ. ആ സമയത്താണ് മുത്തശ്ശനും മഹിയും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ പറഞ്ഞിട്ട് അമ്മ എന്താ അമ്മയ്ക്കുള്ള വിഷമം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്നിങ്ങനെ പറയട്ടോ. അമ്മയെ നമ്മൾ സ്നേഹിക്കാതിരുന്നിട്ടില്ലല്ലോ അച്ഛാ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മഹേന്ദ്രൻ പറയണ്ട, മോനെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുന്ന പോലെ തന്നെ അമ്മയും സ്നേഹിച്ച് കൊണ്ടുപോയാലേ നമുക്ക് സമാധാനത്തോടെ കൊണ്ടുപോകാൻ പറ്റൂ. അവളുടെ മനസ്സിലെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ അവളെ മൈൻഡ് ചെയ്യുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നൊക്കെയാണ്.
നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ അവൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മ നമുക്കറിയാലോ എന്താണെന്നുള്ളത്. അവളുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ ഇടം പിടിക്കണം, അതാണ് വേണ്ടതെന്ന് മീനുവിനോട് പറയുക കേട്ടോ. അപ്പോൾ മീനുവിനോട് പറഞ്ഞുകൊണ്ട് മരുമക്കളായ നിങ്ങൾക്ക് അവളുടെ മനസ്സിൽ ഒരു ഇടം പിടിക്കാൻ സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു കുടുംബം സന്തോഷത്തോടെ പോവും എന്നിങ്ങനെ പറയണം. സ്നേഹം കൊടുത്താലും ശത്രുക്കൾ പോലും വീഴും എന്നല്ലേ, പിന്നെയല്ലേ പ്രഭാവതി എന്നിങ്ങനെ മുത്തശ്ശനും പറയാട്ടോ. അപ്പോൾ അമ്മയാണ് നിങ്ങൾക്ക് ജീവൻ എന്നവൾക്ക് തോന്നണം, ആ രീതിയിലായിരിക്കണം ഇനി നിങ്ങളുടെ പെരുമാറ്റം. അപ്പോൾ ഉടനെ പറയണുണ്ട്, അമ്മയെ എങ്ങനെയെങ്കിലും സഹിക്കാം, പക്ഷേ ചേച്ചിയോ? അപ്പോൾ മുത്തശ്ശൻ പറയണ, ആ കാഞ്ചനയാണ് പ്രശ്നം, കാഞ്ചനെ നമുക്കൊരു കാര്യം ചെയ്യാം, കല്യാണം കഴിപ്പിച്ച് വിടാം, അതാണ് നല്ലതെന്ന് പറയുക കേട്ടോ. ആ കാഞ്ചന അത്ര പെട്ടെന്നൊന്നും അങ്ങനെ കല്യാണത്തിനൊന്നും സമ്മതിക്കില്ല, അവളെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കണം, അതാണ് വേണ്ട. കാഞ്ചന എവിടെ നിന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ പ്രഭാവതിയെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഈ കാഞ്ചനയാണല്ലോ അവളെ ഇങ്ങനെ എരിതീറ്റി കൊടുക്കുന്നത്. പിന്നെ അവളെ കാഞ്ചനെ ഇവിടെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കല്യാണം നടത്തുന്നത് എന്ന് അവൾക്ക് തോന്നാനും പാടില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ മഹേന്ദ്രൻ. അപ്പം തന്നെ അർജുൻ പറയാണ്, അച്ഛാ ഈ കുടുംബത്തിന് സന്തോഷത്തിന് സമാധാനത്തിന് വേണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും, നമ്മളിനി അതിന് വേണ്ടി പ്രയത്നിച്ചോളാം. അപ്പോൾ മീനും പറയണ, അച്ഛാ ശരിയാണ്, നമ്മൾ അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് എന്തിനും ഞാനും തയ്യാറാണ് എന്നിങ്ങനെ അവർ തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോൾ മീനു സങ്കടപ്പെട്ടിരിക്കുന്ന കാരണം അർജുൻ വന്ന് ചോദിക്കണം, നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? കാഞ്ചന ചേച്ചിയെ എങ്ങനെ കല്യാണം കഴിപ്പിച്ചയക്കും എന്ന് ചിന്തിക്കാനാണോ? അതൊന്നും അത്ര പെട്ടെന്ന് നടക്കുന്നില്ല, നടക്കാത്ത കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഒരാഴ്ചയ്ക്കൊക്കെ ഇത് സാധിച്ചെടുക്കണമെന്ന്. എന്നാൽ അധികം താമസിക്കാനൊന്നും പാടില്ല, എത്ര കാലം നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടത്, എന്നും ഇങ്ങനെ വഴക്കും പ്രശ്നമായിട്ട് ജീവിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഒരാഴ്ചയ്ക്കകം ആവണമെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മീനു പറയുന്നു, ആ ചേച്ചി ചേച്ചിക്കൊരു കല്യാണം കഴിച്ചുകൂടെ, എന്നാൽ ഒരു കല്യാണം കഴിപ്പിക്കാൻ ചേച്ചിയെ കൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ കാഞ്ചന ചേച്ചി സമ്മതിക്കില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം, എന്താ അതിനൊരു വഴി എന്ന് ആലോചിച്ച് നിൽക്കട്ടോ. അപ്പോഴാണ് അർജുൻ പറഞ്ഞു കൊടുക്കണത്, കാഞ്ചന ചേച്ചിയോട് മര്യാദയ്ക്കൊരു കാര്യം നമ്മൾ പറഞ്ഞാലൊന്നും ചേച്ചി കേൾക്കത്തില്ല, ചേച്ചിയെ വാശി കയറ്റണം, അതാണ് വാശി കയറ്റി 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 ആ ഒരു കാര്യത്തിലേക്ക് കൊണ്ടെത്തിക്കണം, എന്നാൽ മാത്രമേ ഈ ഒരു ദൗത്യം നമുക്ക് നടത്താൻ പറ്റുള്ളൂ, അതൊരു നല്ല ഐഡിയ ആണ് എന്ന് നമ്മുടെ ആ മീനു വിചാരിക്കുക കേട്ടോ. അങ്ങനെ കാഞ്ചനെ എങ്ങനെയെങ്കിലും അവിടുന്ന് കെട്ടിച്ചു വിടാനുള്ള തീരുമാനത്തിലാണ് എല്ലാവരും. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.